കരുണ ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷന്റെ സംസ്ഥാന സമ്മേളനം ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് കല്ലിങ്കൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എം വി ഐ ജോസഫ് ചെറിയാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന രക്ഷാധികാരി സക്കീർ വെഞ്ഞാറമൂട് പതാക ഉയർത്തും. സംസ്ഥാന പ്രസിഡന്റ് വിനീത് തലശ്ശേരി അധ്യക്ഷത വഹിക്കും. ടാക്സി മേഖല നേരിടുന്ന പ്രധാന വിഷയങ്ങളായ നിയമവിരുദ്ധമായി ഓടുന്ന ടാക്സികൾ, ജി പി എസ് നിയമത്തിലെ അപാകതകളും മറ്റും സമ്മേളനം ചർച്ച ചെയ്യും. പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും ഉണ്ടായിരിക്കുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് വിനീത് തലശ്ശേരി, സക്കീർ വെഞ്ഞാറമൂട്, ഷംസുദ്ദീൻ കോഴിക്കോട്, മണികണ്ഠൻ പാലക്കാട്, ബിജു കൊടിയൂർ, ജോൺസൺ തുമ്പൂർ തുടങ്ങിയവർ പങ്കെടുത്തു.
സർക്കാരിന്റെയും സർക്കാരിന്റെ ഇതര ഔദ്യോഗിക സംവിധാനങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരുവിധ പ്രതികരണവും യാതൊരുവിധ അതിനനുസരിച്ച് നടപടികളും ഇല്ലാതെ വന്നപ്പോൾ നമ്മുടെ ഒരു കുറച്ച് വിഷയങ്ങളാണ് നമ്മൾ ആദ്യമായി സർക്കാരിന് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന്, സർക്കാരിനെ വഞ്ചിച്ചുകൊണ്ട് അതോടൊപ്പം പൊതുജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് പെർമിറ്റിന് വിരുദ്ധമായി യാത്രക്കാരെ കൊണ്ടുപോകുന്ന വാഹനങ്ങളുടെ ഡ്രൈവർമാരുടെ പേരിലും അതോടൊപ്പം ആ വണ്ടിയുടെ പെർമിറ്റിന്.